ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് പപ്പായ ഇഷ്ടമാണോ? ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. മക്കളൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ടായിരുന്നു തോന്നുന്നു കുറച്ച് മധുരം കുറവാണ്. അതുകൊണ്ട് ഇവിടെ മക്കൾക്കൊന്നും ഇപ്പോൾ വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് കളയാനും മടി. അപ്പോൾ ഇതുകൊണ്ട് ഇന്ന് 4 മണിക്ക് ചായക്ക് കടി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ പപ്പായ മരം ഉണ്ട് കേട്ടോ. എല്ലാത്തിലും നിറച്ച് പപ്പായ ഉണ്ട്. പക്ഷേ ഇപ്പോൾ മഴ പെയ്ത കാരണം ചെറുതായിട്ടൊരു കേടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനെന്തായാലും ഒരു കഷ്ണം ഒന്ന് തിന്ന് നോക്കട്ടെ, മധുരം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. കുഴപ്പമില്ല കേട്ടോ. മധുരമുണ്ട്, നല്ല മധുരമില്ല, എന്നാൽ പാകത്തിനുള്ള മധുരമുണ്ട്. പിന്നെ ഈ പറഞ്ഞോണം കുറേ കഴിച്ച് കഴിയുമ്പോൾ എല്ലാം മടിയാണല്ലോ, അതുകൊണ്ടായിരിക്കും മക്കൾക്കും മടി. അപ്പോൾ എന്തായാലും ഞാനിത് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ടേ. ഇവിടെ പച്ചയ്ക്ക് പപ്പായ തോരൻ വെച്ചാലൊക്കെ കഴിച്ചോളൂ കേട്ടോ. മക്കൾക്ക് ഇഷ്ടമാണ്. കറിയൊക്കെ ഉണ്ടാക്കിയാലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനമല്ലേ. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങൾക്കത് വലിയൊരു സന്തോഷമാണേ. അപ്പോൾ ഇത് ഞാനിതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മുഴുവൻ എടുത്തില്ല കേട്ടോ, കുറച്ചെടുത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാര, മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും പിന്നെ 2-3 ഏലക്കായയും ചേർക്കുക. പിന്നെ നമുക്ക് അരിപ്പൊടി കേട്ടോ, അപ്പപ്പൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടിയോ ഏത് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ റവയുണ്ടെങ്കിൽ റവയും ഇച്ചിരി ചേർത്തൊന്നും ഓർത്ത് കുഴപ്പമില്ല കേട്ടോ. ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാത്തിലും ഒരുപാട് നിറച്ചൊഴിക്കണ്ട, എന്നാൽ അത്യാവശ്യം പാകത്തിനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാത്തിലും നിറച്ചൊഴിക്കുകയാണേ. ഞാൻ എല്ലാത്തിലും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഓരോ ഉണക്കമുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ആവിയിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, ശരിക്കും വെന്തിട്ടുണ്ട്. എന്നിട്ടിത് ശരിക്കൊന്ന് തണുക്കണം കേട്ടോ. തണുത്തിട്ട് ഇഡലി പാത്രത്തിൽ നിന്ന് അതിങ്ങനെ വെട്ടിത്തി എടുക്കാം കേട്ടോ. കൃത്യമായിട്ട് തന്നെ പോരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് എല്ലാം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റും ആണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടാൻ മറക്കല്ലേ.